ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പലപ്പോഴും ശരീരം നൽകുന്ന ചില ലക്ഷണങ്ങളെ നമ്മൾ അവഗണിക്കാറുണ്ട്. പിന്നീട് നാളുകൾക്ക് ശേഷം രോഗം കണ്ടെത്തുമ്പോഴാകും അന്നത്തെ ലക്ഷണം ഈ രോഗത്തിന്റെ തുടക്കമായിരുന്നല്ലോ എന്നോർത്ത് പരിതപിക്കുന്നത്. എത്രയൊക്കെ റൂട്ടീൻ ചെക്കപ്പുകൾ നടത്തുന്നവരായാലും ചില രോഗലക്ഷണങ്ങളെ നിസാരമായി കാണാൻ പാടില്ല. അവ രോഗലക്ഷണമാണോ അല്ലയോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. പലപ്പോഴും ഇത്തരം ലക്ഷണങ്ങൾ കാണിച്ചു തരുന്ന രോഗമാണ് cancer. ശരീരത്തിൽ cancer കോശങ്ങൾ വളർന്നു തുടങ്ങുമ്പോൾ തന്നെ ശരീരം നമുക്ക് ചില മുന്നറിയിപ്പുകൾ തരും. സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട അത്തരം ചില ലക്ഷണങ്ങളെക്കുറിച്ച് നമുക്ക് അറിയാം. ശ്വാസകോശാർബുദം കണ്ടെത്തിയ പല രോഗികളും പിന്നീട് പറയാറുണ്ട് പലപ്പോഴും അവർക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നുവെന്ന്. ശ്വാസമെടുക്കുമ്പോൾ അസ്വാഭാവികമായ ശബ്ദം കൂടി ഉണ്ടെങ്കിൽ ഉറപ്പായും ഒരു ഡോക്ടറെ കാണണം. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന അസ്വാഭാവികമായ ചുമയെ അവഗണിക്കരുത്. അതുപോലെ ബ്രോങ്കൈറ്റിസ് തുടർച്ചയായി ഉണ്ടാകുന്നതും സൂക്ഷിക്കണം. ലുക്കീമിയ മുതൽ ശ്വാസകോശ രോഗങ്ങൾ വരെ ഇതിന് പിന്നിലുണ്ടാകാം. നെഞ്ചുവേദനയോടെയുള്ള ചുമ ആണെങ്കിൽ ഡോക്ടറെ കണ്ട് തീർച്ചപ്പെടുത്തണം. ആഹാരം ഇറക്കാനുള്ള ബുദ്ധിമുട്ടുകൾ എപ്പോഴും ശ്രദ്ധിക്കണം. കഴുത്ത്, അന്നനാളം, ആമാശയം എന്നിവിടങ്ങളിൽ ഉണ്ടാകുന്ന രോഗങ്ങളുമായി ഇതിന് ബന്ധമുണ്ടാകാം. ശ്വാസകോശാർബുദം ഉള്ള രോഗികളുടെ മുഖം പെട്ടെന്ന് തടിച്ചു വീർക്കാറുണ്ട്. ട്യൂമർ വളർച്ച രക്തക്കുഴലുകളെ ബ്ലോക്ക് ചെയ്യുന്നതാണ് കാരണം. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒന്നാണ് തുടർച്ചയായി ഉണ്ടാകുന്ന പനി. ലുക്കീമിയ പോലെയുള്ള cancer രോഗങ്ങളുടെ ലക്ഷണം പലപ്പോഴും ഇത്തരം പനിയാകാം. കാരണമില്ലാതെ അടിക്കടി തല കറങ്ങി വീഴുന്നുണ്ടോ? എങ്കിൽ അതും നിസ്സാരമാക്കരുത്. ചിലയിനം ക്യാൻസറുകളുടെ ലക്ഷണമാകാം അത്. വയറ്റിലും ഇടുപ്പിലുമുള്ള വേദനകളെല്ലാം cancer ആണെന്ന് കരുതേണ്ട. എങ്കിലും അടിക്കടി ഉണ്ടാകുന്ന ഈ വേദനയെ സൂക്ഷിക്കുക. ഓവറിയൽ cancer ലക്ഷണങ്ങളിൽ ഒന്നാണ് ഇത്. ലക്ഷണം കണ്ടാൽ പരിശോധന നടത്തി രോഗമുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. പെട്ടെന്ന് ഒരാളുടെ ഭാരം ക്രമാതീതമായി കുറയുകയോ കൂടുകയോ ചെയ്താൽ സൂക്ഷിക്കണം. മലത്തിൽ രക്തം മലാശയ അർബുദത്തിന്റെ ഒരു ലക്ഷണമാകാം. ഇങ്ങനെ എപ്പോഴെങ്കിലും കണ്ടാൽ ഉടനടി ഡോക്ടറെ കണ്ട് പരിശോധന നടത്തുക. പുറംവേദന ബ്രസ്റ്റ്, ലിവർ cancer ലക്ഷണമാകാം. പുറംവേദന സ്വാഭാവികമാകാം, എങ്കിലും രോഗമില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. സ്തനത്തിലെ പെട്ടെന്നുള്ള മാറ്റങ്ങൾ, അമിതമായ രക്തസ്രാവം, ആർത്തവമല്ലാത്ത സമയത്തെ രക്തസ്രാവം എന്നിവയും സൂക്ഷിക്കണം. നഖങ്ങൾ പലപ്പോഴും രോഗത്തെ കാട്ടിത്തരും. നഖത്തിലെ കറുത്ത പാടുകൾ, പെട്ടെന്നുള്ള മാറ്റങ്ങൾ എന്നിവ cancer ലക്ഷണമാകാം.
ചർമ്മത്തിലെ ചില വിളർച്ചകൾ, ചർമ്മത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, മുറിവുകൾ, പാടുകൾ എന്നിവയും ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.